2009 ഓഗസ്റ്റ് 21-ാം തീയതി രാത്രി ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വിശ്രമിക്കുമ്പോഴാണ് കുട്ടനാട്ടിലൊരു പ്രാദേശിക ലേഖകൻ ഐപ്പെ ഒരു കൊലപാതകം നടന്നിട്ടുണ്ട്, മുത്തൂറ്റ് ഗ്രൂപ്പിലെ ഏതൊരു പ്രമുഖനാണ് കൊല്ലപ്പെട്ടിരിക്കുന്നതെന്ന് നമ്മളെ വിളിച്ചറിയിക്കുകയാണ്. അധികം വൈകിയില്ല, ക്യാമറമാൻ രാജേഷ് തകഴിയും കൂട്ടി ഞങ്ങൾ ആലപ്പുഴയ്ക്ക് പുറപ്പെടുമ്പോൾ ഈ സംഭവ സ്ഥലത്തുണ്ടായിരുന്ന എല്ലാവരും തന്നെ ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളൊരു വാർത്ത നമുക്ക് കിട്ടുകയാണ്. അങ്ങനെ പൊങ്ങയിലേക്കുള്ള യാത്രാ മധ്യേ ഞങ്ങൾ തിരിച്ച് ആലപ്പുഴ ജനറൽ ആശുപത്രിയിലേക്ക് എത്തുകയാണ്. എത്തുമ്പോൾ നമ്മൾ അറിയാൻ കഴിഞ്ഞത് മുത്തൂറ്റ് ഗ്രൂപ്പിലെ പോൾ എന്നു പേരുള്ള ഒരാൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡി മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുന്നു. ഒപ്പമുണ്ടായിരുന്ന ഒന്ന് രണ്ട് പേർ ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അന്ന് അവിടെ ഉണ്ടായിരുന്ന ആദ്യത്തെ ആൾ പോൾ മുത്തൂറ്റിന്റെ വണ്ടി ഓടിച്ചിരുന്ന അവകാശപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ പേര് ഞാനിപ്പോൾ കൃത്യമായി ഓർക്കുന്നില്ല. ആദ്യത്തെ ഇന്റർവ്യൂ പുള്ളിയുടെ ആയിരുന്നു. ഞങ്ങൾ ചോദിച്ചപ്പോൾ അവ്യക്തമായ കുറേ ചോദ്യങ്ങൾ. അതിനിടയിൽ പോലീസ് വന്ന് മൊഴിയെടുക്കാറുണ്ട്. ദയവേത് മാധ്യമപ്രവർത്തകർ പുറത്തു പോകണമെന്ന് പറയുന്നു. ഞങ്ങൾ പുറത്തേക്ക് വരുന്നു. നമുക്ക് പരിചയമുള്ള പോലീസുകാരാണ് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നെങ്കിലും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യക്തതയില്ലാത്ത ഉത്തരങ്ങൾ തരുന്ന ഒരു സാഹചര്യം. ഒരുപക്ഷെ നമ്മുടെ മാധ്യമപ്രവർത്തന ജീവിതത്തിൽ എന്നെ സംബന്ധിച്ചൊരു വ്യവസായ പ്രമുഖൻ ആലപ്പുഴയിൽ കൊല്ലപ്പെടുന്നു. ആലപ്പുഴയിൽ അന്ന് ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ റിപ്പോർട്ടറാണ്. ഒരു പരിധിവരെ എല്ലാ പ്രമുഖ ചാനലിലെ റിപ്പോർട്ടർമാരുള്ള ഒരു സമയം കൂടിയായിരുന്നു ആലപ്പുഴയിൽ അന്ന്. ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായിട്ടുള്ള പൊങ്ങയിൽ വെച്ച് രണ്ട് വണ്ടിക്കാർ തമ്മിലുണ്ടായിരുന്ന തർക്കം. ആ തർക്കത്തിനൊടുവിൽ ആ വണ്ടി ഓടിച്ചിരുന്ന ആളെ മറ്റൊരു വണ്ടിയിലെത്തിയ ആൾ കുത്തിക്കൊല്ലുന്നു. ഇതാണ് നമുക്ക് കിട്ടിയ വേർഷൻ. ആ വേർഷനെ തുടർന്ന് ഇതൊരു വ്യവസായ പ്രമുഖൻ, മുത്തൂറ്റ് ഗ്രൂപ്പ് നമുക്കറിയാവുന്ന പോലെ കേരളത്തിലെ ഏറ്റവും റിച്ചസ്റ്റ് ആയിട്ടുള്ള ഒരു കുടുംബം, ഒരു ഫാമിലി, അതോടൊപ്പം തന്നെ ഒരു ബിസിനസ് ടൈക്കൂണിന്റെ ഒരു വലിയൊരു കൂട്ടായ്മ. അവരിൽ ഒരാൾ എങ്ങനെ കൊല്ലപ്പെടുന്നു? വളരെ ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് തന്നെ കോമൺ സെൻസോടെ ചിന്തിക്കുമ്പോൾ തന്നെ ഇതൊരു അവ്യക്തമായ കൊലപാതകമാണല്ലോ, അവ്യക്തമായ കാരണങ്ങളാണല്ലോ ഈ കൊലപാതകത്തിൽ നിരത്തുന്നതെന്നുള്ള ചോദ്യങ്ങൾ ഒട്ടനവധിയായിരുന്നു. അങ്ങനെ രാവിലെ തന്നെ ഞങ്ങൾ ഈ പൊങ്ങ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തുന്നു. അവിടുത്തെ ഇൻക്വസ്റ്റ് നടപടികളുടെ ഭാഗമായിട്ട് ഞങ്ങളും അത് കാണാൻ ചെല്ലുന്നു. കുറേ രക്തക്കറകളും വണ്ടിയുടെ, അന്നൊരു ഫോർഡ് എൻഡവറാണ്, അന്ന് ഏറ്റവും പ്രശസ്തി ആർജിച്ചൊരു വണ്ടിയായിരുന്നു. കാരണം ധനവാന്മാരുടെ കയ്യിൽ മാത്രമുള്ള ഒരു വണ്ടി ഫോർഡ് എൻഡവർ. ആ ഫോർഡ് എൻഡവറിൽ വന്ന പോളം മുത്തൂറ്റിനെയാണ് മറ്റൊരു വണ്ടിയിലുണ്ടായിരുന്ന ആളുകൾ തർക്കത്തിനൊടുവിൽ കുത്തിക്കൊന്നു എന്ന വാർത്ത നമ്മളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. അന്ന് രാവിലെ ആകുമ്പോഴത്തേക്കും ഈ വിഷയം വളരെ വലിയ രീതിയിൽ വ്യാപകമായിട്ട് പല രീതിയിലുള്ള വേർഷനിലേക്ക് എത്തുകയാണ്. പോളം മുത്തൂറ്റിന്റെ വണ്ടിയിൽ അന്നത്തെ പ്രശസ്തരായിട്ടുള്ള ഗുണ്ട നേതാക്കന്മാരായിട്ടുള്ള തിരുവനന്തപുരത്തെ ഓംപ്രകാശും പുത്തൻപാലം രാജേഷും ഉണ്ടായിരുന്നു. അതോടൊപ്പം സിനിമാ നടിമാരുണ്ടായിരുന്നു. അവരെല്ലാം മാറ്റി അതിനുശേഷമാണ് പോലീസ് നാടകം കളിക്കുന്നത്. അങ്ങനെ ഒട്ടനവധി കിംവദന്തികൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പരക്കുകയാണ്. നമുക്കൊന്നും വ്യക്തതയില്ലാത്തൊരു സാഹചര്യം, പക്ഷെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ പോളം മുത്തൂറ്റിന്റെ ചില ബന്ധുക്കൾ, പ്രത്യേകിച്ച് അവർ ആലപ്പുഴയിൽ റിസോർട്ടുണ്ട്, പള്ളാത്തുരുത്തി പാലത്തിന് താഴെ മുത്തൂറ്റിന് ഒരു ഹൗസ് ബോട്ട് ടെർമിനലുണ്ട്, ആ ഭാഗങ്ങളിലൊക്കെ പരിചയമുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവരോടൊക്കെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ ഈ പോൾ കേരളവുമായിട്ട് അധികം ബന്ധമിടാത്ത മുത്തൂറ്റ് ഗ്രൂപ്പിലെ ഒരു അംഗമാണ്. അദ്ദേഹം ഡൽഹിയിൽ ജനിച്ചു വളർന്ന ആളാണ്. ഡൽഹിയിലെ മുത്തൂറ്റിൻ്റെ സ്കൂളിലടക്കം ഉത്തരവാദിത്തമുള്ള ഒരു വ്യവസായ പ്രമുഖൻ എന്ന രീതിയിലാണ് നമുക്കെല്ലാം റിപ്പോർട്ട് കിട്ടുന്നത്. അതിനൊടുവിൽ പോൾ മുത്തൂറ്റിൻ്റെ ജ്യേഷ്ഠൻ അന്ന് ഞാൻ ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ വെച്ച് രാവിലെ പരിചയപ്പെടുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് കാരണങ്ങളൊന്നും അറിയത്തില്ല, ഇപ്പോൾ പോലീസ് അന്വേഷിക്കട്ടെ, അതിനുശേഷം നമ്മൾ മറുപടി പറയാം എന്നുള്ളൊരു വാചകത്തോട് അദ്ദേഹത്തിൻ്റെ സംഭാഷണം അവസാനിക്കുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് പല രീതിയിലുള്ള അന്വേഷണങ്ങൾ നടക്കുന്നു. ഒരു പുതിയ അന്വേഷണ സംഘത്തെ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ നിയമിക്കുന്നു. അന്ന് IG Vincent M Paul നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് ഈ കേസ് അന്വേഷണം ഏറ്റെടുത്തത്. അന്ന് ആലപ്പുഴയിലെ CA ആയിരുന്ന തോമസ് സാറായിരുന്നു അതിൻ്റെ പ്രധാനപ്പെട്ട മേൽനോട്ട ചുമതല ഉണ്ടായിരുന്നത്. അങ്ങനെ ജനറൽ ആശുപത്രിയിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം പോൾ മുത്തൂറ്റിൻ്റെ മൃതദേഹവുമായിട്ട് അവരെ കുടുംബാംഗങ്ങൾ പോകുന്നു. പിന്നീട് നമ്മൾ മങ്കൊമ്പ്, രാമങ്കരി മങ്കൊമ്പ് പ്രദേശത്തുള്ള പോലീസ് സ്റ്റേഷനുകൾ, അത് രാമങ്കരി കോടതിയിലേക്ക് കേസ് റെഫർ ചെയ്യപ്പെടുന്നു. അവിടെ നിന്നാണ് അന്വേഷണങ്ങൾ തുടക്കം. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഒരു സുപ്രഭാതത്തിൽ IG Vincent ഇപ്പോൾ ഒരു വാർത്താ സമ്മേളനം വിളിക്കാൻ വേണ്ടി ഞങ്ങളെ ആലപ്പുഴ SP ഓഫീസിലേക്ക് ക്ഷണിക്കുന്നു. ഞങ്ങളെല്ലാവരും തയ്യാറായി പോകുന്ന സമയത്ത് ആ വാർത്താ സമ്മേളനം റദ്ദാക്കപ്പെടുകയും അവിടെ നിന്ന് അദ്ദേഹം നേരിട്ട് തിരുവനന്തപുരത്തേക്ക് പോവുകയും ചെയ്യുന്നു. അതിനുശേഷം അടുത്ത ദിവസമാണ് കേരളം കണ്ട ഏറ്റവും സുപ്രധാനമായ കൊലപാതകത്തിൽ ഒരു വഴിത്തിരിവെന്ന രീതിയിൽ അന്നത്തെ CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സഖാവ് പിണറായി വിജയൻ AKG സെൻറ്ററിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർക്കുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞത് മാധ്യമപ്രവർത്തകരുടെ ഒരു കളിചിരിയായിരുന്നു. കാരണം RSSകാർ ഉപയോഗിക്കുന്ന ഒരു കത്തി ഉപയോഗിച്ചിട്ടാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആകൃതിയുള്ള ഉപയോഗിച്ചുള്ള കത്തി ഉപയോഗിച്ചിട്ടാണ് പോളം മുത്തൂറ്റിനെ കൊന്നിരിക്കുന്നത്. അതിന് രാഷ്ട്രീയ ബന്ധമുള്ള തരത്തിൽ ഒരു വ്യാഖ്യാനമുണ്ടായി. അവിടെ നിന്നില്ല, അതിൻ്റെ കുട പിടിച്ചുകൊണ്ടാണ് IG Vincent Paul തിരിച്ച് ആലപ്പുഴയിലേക്ക് എത്തുന്നതും SP ഓഫീസിൽ വെച്ച് ഒരു വാർത്താ സമ്മേളനം നടത്തുന്നു. ആ വാർത്താ സമ്മേളനം അദ്ദേഹം പറയുകയാണ്, ഇംഗ്ലീഷ് ലെറ്റർ S ആകൃതിയിലുള്ള ഒരു കത്തി ഉപയോഗിച്ചിട്ടാണ് പോളം മുത്തൂറ്റിനെ കൊലപ്പെടുത്തിയത്. ഇത് രാഷ്ട്രീയ കൊലപാതകമല്ല. വഴിയരികിലുണ്ടായ തർക്കത്തെ തുടർന്ന് കാരി സതീഷ് എന്നു പേരുള്ള ആൾ, ജയചന്ദ്രൻ്റെ ഒരു കൊട്ടേഷൻ സംഘത്തിൽപ്പെട്ട ഒരാളാണെന്ന് അന്ന് വ്യാഖ്യാനം വന്നെങ്കിലും കാരി സതീഷ് കുത്തുന്നു. കാരി സതീഷിൻ്റെ കുത്തേറ്റ് പോളം മുത്തൂറ്റ് ആ സംഭവ സ്ഥലത്ത് തന്നെ കൊല്ലപ്പെടുന്നു. അതിനുശേഷം മൃതദേഹം ആലപ്പുഴ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. ഇൻക്വസ്റ്റ് നടപടികളും പോസ്റ്റ്മോർട്ടവും പൂർത്തീകരിച്ച് അത് കുടുംബാംഗങ്ങൾക്ക് വിട്ടുകൊടുക്കുന്നു. ഇത് ഒരു ക്രൈമാണ്, ഇതൊരു കൊലപാതകമാണെന്നുള്ളതിൽ സ്ഥിരീകരിക്കുകയും കൂടുതൽ ചോദ്യങ്ങൾക്ക് വഴങ്ങാതെ IG Vincent Paul കൊച്ചിയിലേക്ക് മടങ്ങുകയാണ് ചെയ്തത്. പിന്നീട് കേസ് അന്വേഷണം പരിപൂർണമായിട്ടും ആലപ്പുഴ പോലീസിൻ്റെ കീഴിലേക്ക് മാറുകയാണ്. അങ്ങനെ തുടരെ തുടരെ ദിവസങ്ങളോളം ഹാജരാക്കപ്പെടുന്ന FIR-നെ അധികരിച്ചിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നു. പക്ഷേ അവിടെയും ഇവിടെയും ഒരു അവ്യക്തത നിലനിന്നിരുന്നത് ഈ കേസ് അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകാൻ മുത്തൂറ്റ് ഗ്രൂപ്പിനെന്തോ താല്പര്യമില്ലാത്തതുപോലെ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്ക് താല്പര്യമില്ലാത്ത പോലുള്ള വേർഷൻസും പലതും വന്നു തുടങ്ങി. രണ്ടാമത്തെ പുതിയൊരു വേർഷൻ വന്നത് ഓംപ്രകാശും പുത്തൻപാലം രാജേഷും കൂടെ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് പോളം മുത്തൂറ്റ് കൊല്ലപ്പെട്ടു?
അത് വളരെ വലിയൊരു ചോദ്യം ഉന്നയിച്ചൊരു ഒരു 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 പ്രസ്താവനയായിരുന്നു. കാരണം ഇത്രയും പ്രസക്തരായിട്ടുള്ള, പ്രശസ്തരായിട്ടുള്ള, ആരോഗ്യമുള്ള, തൻ്റേടികളായിട്ടുള്ള രണ്ട് ഗുണ്ടാ നേതാക്കന്മാർ അയാൾക്കൊപ്പം ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് അദ്ദേഹം കൊല്ലപ്പെട്ടു? വളരെ പ്രസക്തമായ ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമില്ലാതെ നടക്കുകയാണ്. അങ്ങനെ 2009-ൽ കേസിന് നടപടികൾ ഇങ്ങനെ പൂർത്തീകരിച്ചു, ഇങ്ങനെ നടപടികൾ ഇങ്ങനെ ഓരോന്നോരോന്നായി പോയിക്കൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരവും കാര്യങ്ങളൊക്കെ നടക്കുന്നു. വാർത്താ സമ്മേളനങ്ങൾ തുടരെയായിട്ട് നടക്കുന്നു. കോടതി വാർത്തകൾ വാർത്തയാക്കപ്പെടുന്നു. കോടതിയിലെ FIR അടക്കമുള്ള കാര്യങ്ങൾ കോടതിയിൽ ചർച്ച ചെയ്യപ്പെടുക, അല്ല വാർത്താമുറികളിൽ ചർച്ച ചെയ്യപ്പെടുന്നു. അങ്ങനെ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് IG Vincent ഇപ്പോൾ ഈ പ്രതികളെ പിടിച്ചു എന്നൊരു വാർത്ത എന്നോടാണ് ആദ്യം ശരി. അന്ന് ഏഷ്യാനെറ്റ് ന്യൂസിലാണ് 8 പ്രതികൾ പിടിയിലെന്ന് പറഞ്ഞൊരു വാർത്ത നമ്മൾ ഫ്ലാഷ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ആലപ്പുഴ പോലീസ് ക്ലബ്ബിൽ ചെല്ലുന്നു. പോലീസ് ക്ലബ്ബിൽ ചെല്ലുമ്പോൾ അതിന് തൊട്ട് മുമ്പിൽ വെച്ചിട്ട് കാരി സതീഷിനെ നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. ഇതാണ് കാരി സതീഷ്. കാരി സതീഷാണ് പോൾ മുത്തൂറ്റിനെ കൊന്നത്, കുത്തിക്കൊന്നത്. അന്ന് രാജേഷ് തകഴി എൻ്റെ ക്യാമറമാൻ്റെ കൂടെ ഉണ്ടായിരുന്നു. മൈക്കെടുത്ത് നമ്മൾ മുമ്പിലോട്ട് വെച്ചു. കാരി സതീഷിനെ ഞാൻ ചോദിക്കുകയാണ്, താങ്കളാണോ ചെയ്തത്? അതെ, ഞാനാണ് ചെയ്തതെന്ന് ഒരൊറ്റ വാചകത്തിൽ ഉത്തരം പറഞ്ഞ് അന്ന് അദ്ദേഹം കൊണ്ട് പോലീസ് അവിടുന്ന് പോവുകയാണ്. പിന്നീട് നടന്ന കഥകളൊക്കെ ഭയങ്കര നാടകീയത നിറഞ്ഞ അനുഭവങ്ങളായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ ജീവിതവുമായിട്ട് ഇടചേർന്ന് കിടക്കുന്ന ഒന്ന് ആ എസ് ആകൃതിയിലുള്ള കത്തി തന്നെയാണ്. എസ് ആകൃതിയിലുള്ള കത്തി പിണറായി വിജയൻ പറയുന്ന പോലെ ഇതൊരു RSSകാർ ഉപയോഗിക്കുന്ന കത്തിയാണെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. അതല്ല എന്ന് RSSകാർ തിരിച്ച് വാർത്താ സമ്മേളനം നടത്തുന്നു. അതിനൊടുവിൽ ഇതിന് രാഷ്ട്രീയ മാനമില്ലെന്ന് IG Vincent Paul സമ്മതിക്കുന്നു. ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണൻ ഒരു വ്യവസായ പ്രമുഖൻ കൊല്ലപ്പെട്ടു, കേരളത്തെ സംബന്ധിച്ച് നടുക്കുന്ന വാർത്തയാണ്, കൃത്യമായ അന്വേഷണം നടക്കുമെന്ന് അദ്ദേഹം ആലപ്പുഴയിലെത്തിയപ്പോൾ മാധ്യമപ്രവർത്തകരോട് വിശദീകരിക്കുന്നു. അങ്ങനെ ഒട്ടനവധി സ്ഥലങ്ങളിൽ നിന്നും, കൊച്ചിയിൽ നിന്നും, കോഴിക്കോട് നിന്നും, കോട്ടയത്ത് നിന്നും, ആലപ്പുഴയിൽ നിന്നും, തിരുവനന്തപുരത്ത് നിന്നും ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പലയിടങ്ങളിൽ, പല മൂലകളിൽ, പല മുക്കുകളിൽ ഇത് കേൾക്കാനിട വരികയാണ്. പക്ഷെ നമ്മളൊന്നും വിട്ടുകൊടുക്കുന്നില്ല. എല്ലാ ദിവസവും വൈകുന്നേരത്തെ വാർത്തകളിൽ പോൾ എം ജോർജുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പോൾ മുത്തൂറ്റുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിരന്തരം വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസമാണ് എനിക്കൊരു അറിവ് കിട്ടുന്നത്, എസ് ആകൃതിയിലുള്ള കത്തി പോലീസുകാർ തന്നെ പണിയിപ്പിക്കുന്ന ഒരു കത്തിയാണ്. അത് ആലപ്പുഴ ചാത്തനാടുള്ള ഒരു കൊല്ലൻ, ഒരു ഇരുമ്പ് പണിക്കാരനെ കൊണ്ടാണ് അദ്ദേഹം ആ കത്തി പണിയിപ്പിക്കുന്നുള്ളൊരു വാർത്ത കിട്ടുന്നു. അങ്ങനെ ഞങ്ങളൊരു സംഘത്തെ രൂപീകരിക്കുകയും ഒരു രഹസ്യ മാധ്യമ സംഘം രൂപീകരിക്കപ്പെടുകയും ഒരു പോലീസ് ജീപ്പ് പോലും, സിനിമ ഷൂട്ടിങ്ങിന് ഉപയോഗിക്കുന്ന ജീപ്പ് പോലും വാടകയ്ക്കെടുത്ത് ഞങ്ങളെ കൊല്ലൻ്റെ ആലയിലെത്തുകയും ഒരു ബട്ടൺ രഹസ്യ ക്യാമറ ഉപയോഗിച്ച് അദ്ദേഹത്തോട് സംഭാഷണം നടത്തുകയും എസ് ആകൃതിയിലുള്ള കത്തി ഇവിടുത്തെ CI Thomas sir പറഞ്ഞതനുസരിച്ച് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് റെഡിയാണ്, സാറ് വരുമ്പോൾ കൊടുക്കാൻ സെറ്റാക്കിയിട്ടുണ്ടെന്ന് പോലീസുകാരെന്ന് അഭിനയിച്ച് ഞങ്ങളോട് അദ്ദേഹം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അത് കേരളം കണ്ട ഏറ്റവും വലിയ വാർത്തകളൊന്നായിരുന്നു. ഞാൻ എൻ്റെ ഒരു വീടിൻ്റെ നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടാണ് ചാത്തനാടുള്ള ഈ ഇരുമ്പ് പണിക്കാരനെ ബന്ധപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് നൽകിയ സൂചനയുടെ അടിസ്ഥാനത്തിലാണ് നോർത്ത് പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തെ 2 കത്തികൾ പണിയാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് അടിയന്തരമായിട്ട് പണിത് നൽകണമെന്ന് ഉത്തരവാദിത്തമുള്ള പോലീസുകാർ നേരിട്ട് വന്ന് പേപ്പറിൽ വരച്ച് അദ്ദേഹത്തിന് കൊടുക്കുന്നത്. ഇതെല്ലാം അറിഞ്ഞതിന് ശേഷം നമുക്ക് ആ വാർത്തയിൽ ഒരു ബ്രേക്ക് ഉണ്ടാക്കണം. പോളം മുത്തൂറ്റിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഒരു ബ്രേക്കിംഗ് ന്യൂസ് ക്രിയേറ്റ് ചെയ്യണം, അതൊരു ജെനുവിൻ ആയിരിക്കണം, 100% നീതി പുലർത്തുന്ന ഒരു വാർത്തയാകണമെന്നൊരു ധാരണ എനിക്കും എൻ്റെ സ്ഥാപനത്തിനുമുണ്ടായി. അതിൽ നിന്നാണ് ഒരു ത്രെഡ് ഉണ്ടാകുന്നത്. ആ ത്രെഡ് കിട്ടിയപ്പോൾ തന്നെ ഞാൻ എൻ്റെ മേലധികാരികളോട്, മേലുദ്യോഗസ്ഥരോട്, ഏഷ്യാനെറ്റ് ന്യൂസിലെ മുതിർന്ന ആൾക്കാരോടൊക്കെ ഇത് സംസാരിക്കുമ്പോഴും അവരെനിക്ക് തന്നിരുന്നൊരു നിർദ്ദേശം, യാതൊരു തരത്തിലും ഇത് പാളിപ്പോകാൻ പാടില്ല, പാളിപ്പോയി കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നിരുന്നു. അത് പാളാതിരിക്കാൻ വേണ്ടി വളരെ കൃത്യമായ ഒരു ഹോംവർക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഹിഡൻ ക്യാമറയുമായിട്ട് രംഗത്ത് വരുന്നത്. അന്നത്തെ എൻ്റെ ക്യാമറ ടീമോ കൂടാതെ 2 ഡ്രൈവർമാർ, പിന്നെ അന്ന് എന്നെ സഹായിച്ചിരുന്ന ഈതൻ സെബാസ്റ്റ്യൻ കുട്ടച്ചൻ എന്ന് വിളിക്കുന്ന ആൾ, അപ്പോൾ ഇങ്ങനത്തുള്ള ആൾക്കാരുടെ ഒരു 5 പേരുടെ സംഘമാണ്. അപ്പോൾ എന്നെ കണ്ടാൽ ചിലപ്പോൾ തിരിച്ചറിയും, കാരണം പ്രത്യേകിച്ച് എൻ്റെ അമ്മ വീട് ചത്തനാടാണ്, എന്നെ ചിലപ്പോൾ ആളുകൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. എനിക്ക് ഫേസ് കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ 2 വണ്ടികളിലായിട്ട് ആ ആലയുടെ മുമ്പിൽ നമ്മൾ കാത്തു നിൽക്കുന്നു. എൻ്റെ ക്യാമറമാനും ഈ ഡ്രൈവറും പോലീസുകാരെന്നുള്ള ഒരു ധാരണയിൽ അത് ചെല്ലുന്നു, സംസാരിക്കുന്നു. അദ്ദേഹം അപ്പോൾ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഷർട്ടൊന്നുമില്ല. നമുക്ക് ആ വീഡിയോകൾ ഇപ്പോഴും യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ്. കാണുമ്പോൾ ചോദിക്കുമ്പോൾ ഒരെണ്ണം സാറ് കൊണ്ടുപോയല്ലോ എന്ന് പറയുന്നു. രണ്ടാമത്തെ റെഡിയാണോ എന്ന് ചോദിക്കുമ്പോൾ രണ്ടാമത്തെ റെഡിയാണ്, കുറച്ചുകൂടെ മിനുക്ക് പണികളെ ബാക്കിയുള്ളതെന്ന് പറയുമ്പോൾ ഈ ഇരുമ്പ് പണിക്കാരൻ്റെ അനിയൻ ആ കടയിലേക്ക് വരികയും കൂടുതൽ ചോദ്യങ്ങൾ അവിടുന്ന് വരുമ്പോൾ ഞങ്ങൾ പതുക്കെ അവിടുന്ന് പിൻവാങ്ങുകയാണ് ചെയ്തത്. പക്ഷേ ആ വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നു. റിപ്പോർട്ടിൻ്റെ ശേഷം മറ്റ് അന്നത്തെ ഭരണപക്ഷത്തുള്ള ചില മാധ്യമങ്ങൾ ഇദ്ദേഹത്തെ വിളിച്ച് ഞാനതല്ല പറഞ്ഞേക്കുന്നത്, ആ വീഡിയോയിലുള്ള ആൾ ഞാനല്ല എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും കുമ്പസാരിപ്പിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തി. പക്ഷേ അതിനകം തന്നെ ആ വാർത്ത വലിയ രീതിയിൽ വ്യാപകമാവുകയും ആളുകൾ അത് അന്വേഷിക്കുകയും ചെയ്തു. അന്ന് പലതരത്തിലുള്ള ഒരു എന്താ പറയുക ഓപ്പറേഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ കണക്ക് ഹിഡൻ ക്യാമറ ഓപ്പറേഷൻസ് ഒക്കെ അന്ന് പലരും ചെയ്യുന്നുണ്ടെങ്കിലും അത്ര വെടിപ്പായി ചെയ്ത ഒരു രഹസ്യ ക്യാമറ ഓപ്പറേഷൻ നമുക്കതിനെ വിളിക്കാൻ കഴിയും. പ്രത്യേകിച്ച് അന്നത്തെ ചില മുതിർന്ന മാധ്യമപ്രവർത്തകർ ചാനൽ ചർച്ചകൾ പറഞ്ഞൊരു കാര്യം, വരുന്ന തലമുറയിലെ മാധ്യമ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കഴിയുന്ന ഒരു റിപ്പോർട്ടിംഗ് സ്റ്റൈലാണ് ഏഷ്യാനെറ്റ് ന്യൂസ് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം പലപ്പോഴും നമ്മളൊരു അന്ന് പറയാറുണ്ടായിരുന്നു, അഭിസാരികമാരെ ഉപയോഗിച്ചിട്ടുള്ള, അതായത് വേശ്യകളെ പോലും ഉപയോഗിച്ച് കോഴപ്പണം കണ്ടെത്തുന്ന രഹസ്യ ക്യാമറ ഓപ്പറേഷൻ നടക്കുന്ന അതേ കാലയളവിൽ തന്നെയാണ് നമ്മൾ ജെനുവിൻ ആയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി ഈ ഒരു ഉപകരണം ഉപയോഗിച്ചത്. അന്ന് ബട്ടണുകളിൽ പിടിപ്പിച്ച രഹസ്യ ക്യാമറ ഉപയോഗിച്ചിട്ടായിരുന്നു നമ്മൾ ആ ഓപ്പറേഷൻ നടത്തിയത്. അത് കൃത്യമായി അതിൻ്റെ ഓഡിയോ കിട്ടി, വീഡിയോ കിട്ടി, അത് കൃത്യമായിട്ട് ടെലികാസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു, അതിൻ്റെ അവതരണം പോലും ഭംഗിയായിട്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അന്ന് ആ വാർത്ത വരുന്നു. അതിനുശേഷം 2 ദിവസവും 3 ദിവസത്തിന് ശേഷം കാരി സതീഷിൻ്റെ വീട്ടിൽ നിന്നും ഈ കത്തി കണ്ടെടുക്കുന്നു. അന്ന് മാധ്യമപ്രവർത്തകരെല്ലാം കാരി സതീഷിൻ്റെ അമ്മൂമ്മ പറഞ്ഞത് ഇന്നും യൂട്യൂബുകളിലും മാധ്യമ ആർക്കൈവ്സിലൊക്കെ ഉണ്ട്. പോലീസുകാർ വരുന്നു, അത് കട്ടിലിനടിയിൽ ഒളിപ്പിക്കുന്നു, അവനെ കൊണ്ടത് എടുപ്പിക്കുന്നു, മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുന്നു. അങ്ങനെ ഈ കത്തിയുമായി ബന്ധപ്പെട്ടുള്ള വാദഗതികൾ പലപ്പോഴായിട്ട് ഉയർന്നു വരുന്നു, താഴ്ന്നു വരുന്നു, ഉയർന്നു വരുന്നു, താഴ്ന്നു വരുന്നു. 2010-ൽ ഈ കേസ് CBIക്ക് പോകുമ്പോൾ CBI ഈ കേസ് ഏറ്റെടുക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പോലീസ് കള്ളത്തെളിവുണ്ടാക്കി കത്തികൾ കൃത്രിമമായി നിർമ്മിച്ച് ഈ കേസിനെ വഴിതിരിച്ചു വിടുന്നു എന്നൊരു വാദഗതിയിൽ ഉന്നയിച്ചുകൊണ്ടാണ് അന്നത്തെ കേരള പോലീസ് അന്വേഷിച്ചുകൊണ്ടിരുന്ന ഈ case CBI, Central Bureau of Investigation ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനമെടുത്തത് 2010-ലായിരുന്നു. അതായത് നമ്മളൊരു സാധാരണ ഒരു CBI കേസൊക്കെ ഏറ്റെടുക്കണമെങ്കിൽ ദീർഘനാളത്തെ അന്വേഷണങ്ങളും വാദങ്ങളും പ്രതിവാദങ്ങളും ക്രൈംബ്രാഞ്ചും ഒക്കെ അന്വേഷണത്തിന് ശേഷം, പക്ഷേ കേരള പോലീസിന് നേരിട്ട് ഇത് CBIയിലേക്ക് പോവുകയായിരുന്നു. പ്രത്യേകിച്ച് അത് കുടുംബത്തിൻ്റെ ആവശ്യം കൂടിയായിരുന്നു. അങ്ങനെ ഒരു കേസ്, അങ്ങനത്തെ ഒരു സംശയം മുൻപിൽ നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് CBI തന്നെ അന്വേഷിക്കണം. അങ്ങനെ CBI അന്വേഷണം ആവശ്യപ്പെട്ടു. അങ്ങനെ CBI അന്വേഷണ ഉദ്യോഗസ്ഥർ നമ്മളെപ്പോലും, ആലപ്പുഴയിലെ മാധ്യമപ്രവർത്തകരെ പോലും കാണുകയും കാര്യങ്ങൾ ചോദിച്ചറിയുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഒട്ടനവധി സംഭവങ്ങളുണ്ടായി. കുറേ ഇതിനൊക്കെ ഒരു വലിയ കുറേ കൊലാഹലത്തിന് ശേഷം പണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഇതൊക്കെ കഴിഞ്ഞ് കുറേ ആളുകൾക്ക് മുമ്പ് IG Vincent Paul അദ്ദേഹത്തിൻ്റെ ഒരു വളരെ സംഭാഷണം അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകവുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ നടത്തിയൊരു വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു, എൻ്റെ മേൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ സമ്മർദ്ദമേറിയ ദിവസങ്ങളായിരുന്നു പോൾ മുത്തൂറ്റിൻ്റെ വിഷയമുണ്ടായത്. എസ് കത്തി വിവാദം താൻ ഒരു റിട്ടയർമെൻറ്റിനെ കുറിച്ച് പോലും ചിന്തിച്ചിരുന്നുവെന്ന് അദ്ദേഹം അന്ന് വെളിപ്പെടുത്തുകയുണ്ടായി. അപ്പം അത്രമാത്രം കേരളം ചർച്ച ചെയ്യപ്പെട്ട, കോളിളക്കമുണ്ടാക്കിയ, ഗൂഢാലോചനകളാൽ നിറഞ്ഞ ഒരു കൊലപാതക കേസ് തന്നെയായിരുന്നു. അന്ന് ഒരുപാട് സിനിമാ നടിമാരുമായി ബന്ധപ്പെട്ട വാദഗതികളുണ്ടായിരുന്നു. പോൾ മുത്തൂറ്റ് ഉപയോഗിച്ചിരുന്ന ലാപ്ടോപ്പിൽ നിന്നും ഒരുപാട് സിനിമാ നടിമാരായിട്ടുള്ള ബന്ധങ്ങൾ ചിത്രീകരിക്കുന്ന അല്ലെങ്കിൽ പിന്നെ കണ്ടെത്താൻ കഴിയുന്ന ഫോട്ടോസ് കിട്ടി, വീഡിയോസ് കിട്ടി. ഓം പ്രകാശും പുത്തൻപാലം രാജേഷുമായിട്ട് പോൾ മുത്തൂറ്റ് സമയം ചെലവഴിക്കുന്നതിൻ്റെ ചിത്രങ്ങൾ കിട്ടി. ആലപ്പുഴയിലെ ഹൗസ് ബോട്ടുകളിൽ, ഇവിടെ മാരാരിക്കുളത്ത് അവരുടെ റിസോർട്ടുകളിലൊക്കെ അവർ താമസിച്ചതിൻ്റെ രേഖകൾ പോലീസ് കണ്ടെടുക്കുന്നു, ചിത്രങ്ങൾ കണ്ടെടുക്കുന്നു. അങ്ങനെ ഒരുപാട് വാദഗതികൾ, ഒരുപാട് സംഭവങ്ങളൊക്കെ നടന്നതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു പോൾ മുത്തൂറ്റിൻ്റെ കേസ് 2009 വലിയ വാർത്താക്കോളങ്ങളിൽ ഇടം പിടിച്ചത്. അന്ന് ഈ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരടക്കം സമ്മർദ്ദത്തിലാഴ്ത്തിയ ഒരുപാട് അനുഭവങ്ങളുണ്ടായിരുന്നു. ഇനി എൻ്റെ വ്യക്തി ജീവിതത്തിലേക്ക് വന്നാൽ ഒരു മാധ്യമപ്രവർത്തന നിലയിൽ എസ് കത്തി എന്ന വാർത്ത ആലപ്പുഴ ചാത്തനാട്ടെ ഇരുമ്പ് പണിക്കാരൻ്റെ ആലയിൽ നിന്നും കണ്ടെടുക്കുന്ന ദിവസം മുതൽ ഞാൻ അനുഭവിച്ച, അല്ലെങ്കിൽ ഞങ്ങളുടെ ടീം അനുഭവിച്ച ഒരു സമ്മർദ്ദം കൂടി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരു കേസ് അന്വേഷണത്തിൽ IG Vincent Paul പറഞ്ഞതുപോലെ തന്നെ സമ്മർദ്ദങ്ങൾ ഏറെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുമ്പോൾ തന്നെ അന്ന് ഈ വാർത്ത ഏഷ്യാനെറ്റ് ന്യൂസിൽ സംപ്രേഷണം ചെയ്യുമ്പോൾ എൻ്റെ പേര് പോലും പറഞ്ഞ് സൈൻ ഓഫ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കൂടിയായിരുന്നു നമ്മൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടി വന്നത്. കാരണം CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി പറയുകയാണ് ഈ കത്തി RSSൻ്റെ കത്തിയാണ്, അതല്ല എന്ന് കോടിയേരി ബാലകൃഷ്ണൻ ഡിഫെൻഡ് ചെയ്യപ്പെടേണ്ടി വരുന്നു. IG Vincent Paul ഇത് രാഷ്ട്രീയ മാനമില്ലാത്ത കൊലപാതക കേസാണ്, രണ്ട് വ്യക്തികൾ തമ്മിൽ നടന്ന പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടന്ന കൊലപാതകമാണെന്ന വിവർത്തനങ്ങൾ വരുന്നു, വിശകലനങ്ങൾ വരുന്നു. അവിടെ ഒരു മാധ്യമപ്രവർത്തന നിലയ്ക്ക് എനിക്ക് സമ്മർദ്ദം വരുന്നു. പ്രത്യേകിച്ച് ഞാനൊരു ആലപ്പുഴയിൽ ജനിച്ച് വളർന്ന് പഠിച്ച് വളർന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഈ നാടുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തിപരമായ ബന്ധമുള്ള വ്യക്തിയാണ്. അന്ന് അതുവരെ അനുഭവിച്ചിരുന്ന സ്വാതന്ത്ര്യം ഈ വാർത്തയോടുകൂടി ഇല്ലാതാവുകയാണ്. നമ്മുടെ മറുപക്ഷത്ത് പോലീസുകാർ നമ്മുടെ ശത്രുക്കളാകുന്നു, ഇരുപക്ഷത്തും നമ്മളെ സഹായിക്കുന്ന ഏഷ്യാനെറ്റ് ന്യൂസും ഞാനും അല്ലെങ്കിൽ ഞങ്ങളുടെ ടീമും മാത്രമാകുന്നു. ആ അവസരത്തിൽ ഓർക്കാൻ കഴിയുന്ന ഒരു വ്യക്തി ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ അന്നത്തെ ചീഫ് എഡിറ്ററായിരുന്ന TN Gopakumar സാറാണ്. സാറാണ് എന്നെ വൈകിട്ട് ഈ സംഭവം നടന്നു, നമ്മൾ എസ് കത്തി വാർത്ത റിലീസ് ചെയ്യുന്നു, രാവിലെ 10 മണിക്ക് നമ്മൾ ഈ വാർത്തയൊക്കെ ഷൂട്ട് ചെയ്തു, ഉച്ചയോട് നമ്മൾ എഡിറ്റ് ചെയ്യുന്നു. ആലപ്പുഴയിലെ കല്ലുപാലത്തിനടുത്തുള്ള എൻ്റെ ഓഫീസിൽ വെച്ചാണ് എഡിറ്റിംഗ് ഒക്കെ നടക്കുന്നത്. നടത്തി അതെല്ലാം കഴിഞ്ഞ് നമ്മളിത് വാർത്ത അയച്ചു കൊടുക്കുന്നു. അയച്ചു കൊടുക്കുമ്പോൾ ഒരു വിവരവും നമുക്ക് കിട്ടുന്നില്ല. അപ്പം ഞങ്ങൾ ഓഫീസിൽ ഇരുന്ന് പതുക്കെ അടക്കം പറയാൻ തുടങ്ങി, ഈ വാർത്ത മിക്കവാറും മുക്കി, എന്തെങ്കിലും സമ്മർദ്ദത്തെ അതിജീവിക്കാൻ കഴിയാതെ ഏഷ്യാനെറ്റ് ന്യൂസ് ഈ വാർത്ത കില്ല് ചെയ്യപ്പെടേണ്ടോ വന്നോ അല്ലെങ്കിൽ കില്ല് ചെയ്തോന്നൊരു സംശയമായിരുന്നു നമുക്ക്. അങ്ങനെ വൈകുന്നേരം ഒരു 5 മണിയായപ്പോൾ എന്നെ TNG നേരിട്ട് എന്നെ വിളിക്കണം. ഇപ്പം എൻ്റെ ഫോണിൽ നിന്നും നീ വിളിക്കരുത്, തൊട്ടടുത്തുള്ള ലാൻഡ് ഫോണിൽ നിന്ന് വിളിക്കുക. അപ്പോൾ അത്രമാത്രം ഈ വാർത്തയെ കൂലങ്കഷമായിട്ട് അവരും കണ്ടു എന്നുള്ളതാണ്. അങ്ങനെ തൊട്ടടുത്തുള്ള ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്നായിരുന്നു പിന്നീട് എൻ്റെ കമ്മ്യൂണിക്കേഷൻ മുഴുവൻ ഉണ്ടായത്. അങ്ങനെ വിളിക്കുന്നു. 6 മണി വാർത്തയിൽ ഹെഡ്ലൈനിൽ പോകുന്നെങ്കിലും വാർത്തയുടെ 15 മിനിറ്റിനുള്ളിൽ ഈ വാർത്ത വരുന്നില്ല. അപ്പോഴും വീണ്ടും സംശയം, ഹെഡ്ലൈനിൽ വന്ന വാർത്ത വീണ്ടും ഇല്ലാതായിരുന്നു. അങ്ങനെ 6:20 വാർത്ത വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിരുന്നു ഒരു പ്രത്യേക ഇൻട്രോയോട് കൂടി ഈ വാർത്ത പ്ലേ ചെയ്തത്. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നിർഭയം ആയിട്ട് ഞങ്ങളൊരു വാർത്ത സംപ്രേഷണം ചെയ്യാൻ പോകുന്ന തലക്കെട്ടോടെയാണ് അന്ന് ആ വാർത്ത അവതരിപ്പിക്കപ്പെട്ടത്. അതിനുശേഷം ഇങ്ങോട്ട് ഒരു 10-15 ദിവസത്തോളം അനുഭവിച്ച സമ്മർദ്ദം ചെറുതായിരുന്നില്ല. ഒരു 5-6 ദിവസത്തേക്ക് എൻ്റെ ടെലിഫോൺ എൻ്റെ മൊബൈൽ ഫോൺ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അതിന് പകരം ലാൻഡ് ഫോണിലൂടെയായിരുന്നു കമ്മ്യൂണിക്കേഷൻ മുഴുവൻ ഉണ്ടായിരുന്നത്. ഞാൻ താമസിച്ച ആലപ്പുഴ വീട്ടിൽ നിന്നും മാറി താമസിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഞാൻ ഓഫീസിൽ നിന്ന് വെളിയിലൊക്കെ വരുമ്പോഴത്തേക്ക് പോലീസുകാർ എന്നെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. ഞാൻ മദ്യപിച്ചിട്ടുണ്ടോ, എൻ്റെ വണ്ടിക്ക് ലൈസൻസ് ഉണ്ടോ, ഞാൻ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടോ, വളരെ ചെറിയ ചെറിയ കുറ്റങ്ങൾക്ക് പോലും ചോദ്യങ്ങൾ ഒരുപാടുണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ ഒരു സമ്മർദ്ദം എത്രമാത്രം പോലീസുകാരുടെ മേലും ഉണ്ട് എന്നുള്ളത്. കാരണം പിന്നീട് വളരെ വർഷങ്ങൾക്ക് ശേഷം ആ കേസന്വേഷണത്തിലുണ്ടായിരുന്നൊരു DYSP എന്നോട് പറഞ്ഞത്, അന്ന് ഐപ്പൻ എന്തെങ്കിലും ഒരു ചെറിയ കുറ്റത്തിന് പിടിച്ചകത്തിട്ട് രണ്ടെണ്ണം ചാമ്പണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അത്രമാത്രം കേട് അന്ന് പോലീസുകാർക്ക് കിട്ടിയ ഒരു വാർത്ത കൂടിയായിരുന്നു. പക്ഷേ അതിലൊക്കെ വളരെ ഊർജ്ജം തന്നത് ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന സ്ഥാപനം തന്നെയായിരുന്നു, പ്രത്യേകിച്ച് TNG ആയിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംഭവിച്ചു. പിന്നീട് കേസ് CBIക്ക് പോകുന്നു. ഈ പ്രതികളൊക്കെ ഹൈക്കോടതിയിൽ വരുന്നു. അവരെ ജീവപര്യന്തത്തിന് പിന്നെ രാമങ്കരി കോടതിയിൽ അന്ന് ഏറ്റവും എടുത്തു പറഞ്ഞ അന്ന് രാമങ്കരി കോടതിയിൽ വനിതാ ജഡ്ജിയായിരുന്നു ഈ കോടതി നടപടികൾക്ക് മേൽനോട്ടം വഹിച്ചിരുന്നത്. അപ്പോൾ ഓംപ്രകാശിനെയും പുത്തൻപാലം രാജേഷിനെയും കാര്യസതീഷിനെയൊക്കെ പ്രതിക്കൂട്ടിലേക്ക് കൊണ്ടുവരുമ്പോഴൊക്കെ ദിവസവും നമ്മൾ ആലപ്പുഴയിൽ നിന്ന് രാമങ്കരി കോടതിയിലേക്ക് ദിവസമുള്ള യാത്രകളായിരുന്നു. മിക്കവാറും ദിവസങ്ങളിലും ട്രയൽ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പലരെയും കാണുന്നു, പല വാർത്തകളും പല വേർഷൻസും കൊടുക്കേണ്ടി വരുന്നു. പക്ഷേ കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്ന് അന്നും ഇന്നും വലിയ അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ളൊരു വേർഷൻ തനിക്ക് ഒന്നും ഉണ്ടായിട്ടില്ല. 1-2 തവണ മുത്തൂറ്റിൻ്റെ പേരിൽ 2 പത്രക്കുറിപ്പ് ഇറങ്ങിയതല്ലാതെ ഒരു വേർഷൻ, ഒരു ഔദ്യോഗിക വേർഷൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ടില്ല. പിന്നെ മറ്റൊരു സംഭവം, ഒരു ഊഹാപോഹങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമല്ലോ. കാരണം ഒരു വിഷയം നടക്കുമ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട വ്യക്തികൾ ഏതൊക്കെ തരത്തിൽ ഏതൊക്കെ വിഷയങ്ങളിൽ ഉൾപ്പെട്ടിരുന്ന വ്യക്തികളാണെന്നുള്ളൊരു വലിയ ചർച്ച ആ സമയത്ത് ഉണ്ടാകാറുണ്ട്. അന്നത്തെ മാധ്യമ ചർച്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വേർഷൻസ്. ഒന്ന്, ഈ പോൾ മുത്തൂറ്റ് കേരളത്തിൽ ജനിച്ച് വളരാത്തൊരു വ്യക്തിയാണ്. അദ്ദേഹം പരിപൂർണമായിട്ട് ഡൽഹിയിലാണ് ബോൺ ആൻഡ് ബ്രോട്ടപ്പ് എന്ന് പറയുന്നത്. അവിടെ വെച്ച് രണ്ട് തവണ അദ്ദേഹത്തിന് നർക്കോട്ടിക്സ് വിഭാഗം പിടിക്കപ്പെടുന്നു ഡ്രഗ്സുമായി ബന്ധപ്പെട്ട്. അതിലൊരു തവണ അതൊരു മെഡിക്കൽ പർപ്പസ് എന്ന രീതിയിൽ അതിനെ വകമാറ്റുകയും രണ്ടാമത്തെ തവണ അദ്ദേഹത്തിന് ഡ്രൈവർ ആ കുറ്റം ഏറ്റെടുക്കുകയും ചെയ്തു എന്ന തരത്തിൽ വലിയ വാർത്തകൾ വരുന്നു. അത് പക്ഷേ പല മാധ്യമ ചർച്ചകളിലും പലരും പറയുന്നതല്ലാതെ അതിൻ്റെ സ്ഥിരീകരണമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രേഖകളോ അല്ലെങ്കിൽ കോടതി മുഖാന്തരം വന്നിട്ടുള്ള വേർഷൻസോ ഒന്നും തന്നെ നമുക്ക് കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും അത് പറയുമ്പോഴും അന്നത്തെ ഊഹാപോഹങ്ങളായിരുന്നു എന്ന് മാത്രമേ ഇപ്പോഴും ആസ് എ മാധ്യമ പ്രവർത്തനം എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ പോളം മുത്തൂറ്റിൻ്റെ കൊലപാതക കേസോടുകൂടി ആലപ്പുഴ ഒരു മുഖ്യധാരാ മാധ്യമങ്ങളുടെ തലക്കെട്ടായി മാറുന്ന ഒരു സവിശേഷമായ കാഴ്ച നമ്മൾ കണ്ടു. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ ഭൂപടമുള്ള ഒരു മണ്ണ് കൂടിയാണ് ആലപ്പുഴ എന്ന് പറയുന്നത്. വ്യവസായങ്ങൾക്കത്ര പഴക്കം ചെന്ന മണ്ണ് ആണെങ്കിൽ കൂടി ഒരു കയർ വ്യവസായത്തെ സംബന്ധിച്ചാണെങ്കിൽ കറക്റ്റാണ്. പക്ഷേ മറ്റൊരു ഫിനാൻഷ്യൽ ഫ്രോഡ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സാമ്പത്തിക കേസുകളിൽ ഉൾപ്പെടാത്ത ഒരു സ്ഥലം ആലപ്പുഴ എന്ന് പറഞ്ഞൊരു കുഞ്ഞു പട്ടണം ഒരു മുഖ്യധാര മാധ്യമങ്ങളിൽ, ആ മാധ്യമങ്ങളുടെ ഏറ്റവും ഈ കേസിൻ്റെ മറ്റൊരു ഏറ്റവും വലിയ ഏടെന്ന് പറയുന്നത് ഇതൊരു സംസ്ഥാന തലത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ മാത്രം ഒതുങ്ങിയെന്ന വാർത്തയായിരുന്നില്ല. പ്രത്യേകിച്ച് മുത്തൂറ്റ് ആ കാലത്തിൽ വലിയ പിന്നെ ഡൽഹിയിലും ബോംബെയിലൊക്കെ വലിയ ഓഫീസുകളുള്ള, വലിയ ഹോർഡിങ്സുകളുള്ള, ബോംബെ പോലുള്ള ഫിനാൻഷ്യൽ സിറ്റിയിലൊക്കെ പ്രാധാന്യമുള്ള പേരുള്ള സ്റ്റോക്ക് ലിസ്റ്റിലുള്ള കമ്പനികളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് വലിയ Economic Times, Times of India, Hindu തുടങ്ങിയ മുഖ്യധാര ദേശീയ മാധ്യമങ്ങൾ ഇത് വലിയ ചർച്ചയായി. NDTV പോലും ഒരു തവണ ഇത് ചർച്ചയാവുകയും ആ ചർച്ചയിൽ പങ്കെടുക്കാൻ ഒരു അവസരം കിട്ടിയൊരു വ്യക്തി കൂടിയാണ് ഞാൻ. അങ്ങനെ ഒരു business tycoon killed in Kerala എന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ ഒരു വ്യാപ്തി, ഒരു ബിസിനസ് ടൈക്കൂണിനെ കൊല്ലാൻ മാത്രം കേരളം വളർന്നോ, അല്ലെങ്കിൽ അതുകൊണ്ട് എന്തിനാണ് കേരളത്തിൽ അങ്ങനത്തെ ഒരു പശ്ചാത്തലം ഉണ്ടായെന്നുള്ള വലിയ വാദഗതികൾ നിരത്തിക്കൊണ്ടായിരുന്നു നാഷണൽ മീഡിയ ഇതിനൊക്കെ ചർച്ച ചെയ്തത്. അന്ന് കേരളത്തിൽ നമ്മുടെ ഒരു മലയാളി വ്യവസായ പ്രമുഖർ കൊല്ലപ്പെടുന്നു എന്ന വാർത്തയിൽ ഒതുങ്ങി നിൽക്കുമ്പോൾ മറുപക്ഷത്ത് ദേശീയ തലത്തിൽ ഇതൊരു വലിയ ബിസിനസ് ടൈക്കൂൺ, ബിസിനസ് ഫാമിലിയിലുണ്ടായ അപജയത്തെക്കുറിച്ചും അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും അക്രമത്തെക്കുറിച്ചുള്ള വലിയ വായുള്ള വാദഗതികളാണെന്ന് ഉയർന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ഈ വാർത്തയുടെ വലിപ്പം നമുക്ക് ചെറുതാക്കി കാണാൻ കഴിയില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് നമ്മൾ വളർന്നു. അതുകൊണ്ട് തന്നെ ദീർഘനാൾ, എനിക്ക് തോന്നുന്നു മാസങ്ങളോളം ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ് വാസ്തവത്തിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ 2009 നിന്നും 2024 വന്നപ്പോൾ ഈ കേസിന് ഇപ്പോഴും ജീവനുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇപ്പോഴും ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോയിട്ടില്ല. അന്ന് കാരി സതീഷ് ഒഴികെയുള്ള മറ്റ് പ്രതികളിലെല്ലാം ജീവപര്യന്തം ഹൈക്കോടതി റദ്ദാക്കുകയും അതിനെ തുടർന്നും പിന്നീടും വാദഗതികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായി. ഇതിനെ അപഗ്രഥിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇതിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് സിനിമകൾ പോലും ഉണ്ടായെന്നുള്ളതാണ് വാസ്തവം. ഈ പറയുന്ന ഇരുമ്പിൻ്റെ അടുത്തിൽ പോയി ഒളിക്യാമറ ഉപയോഗിച്ച് എസ്കത്തി ഉണ്ടോയെന്ന് ചോദിക്കുന്ന രംഗങ്ങൾ പോലും ഷൂട്ട് ചെയ്തിരുന്നു. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഈ വിഷയത്തിലുള്ള കാര്യം, ഞാൻ അന്ന് ഏഷ്യാനെറ്റ് ന്യൂസാണ് ഈ വാർത്ത ബ്രേക്ക് ചെയ്തെങ്കിലും ഈ വാർത്തയുടെ വിഷ്വൽസ് കടം ചോദിച്ചുകൊണ്ട് അല്ലെങ്കിൽ കടപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ കേർട്ടസി കൊടുത്തുകൊണ്ട് ഇന്ത്യ വിഷൻ അടക്കമുള്ള ചാനലുകൾ പോലും ഈ വാർത്തയുടെ ഗൗരവം മനസ്സിലാക്കി ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ വാർത്തയെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വാർത്തയെക്കുറിച്ചുള്ള ചർച്ചകൾ പോലും അന്ന് നടത്തിയിരുന്നു. കാരണം ഈ പോലീസ് സാധാരണ ഒരു കേസിൻ്റെ വേർഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ജാമ്യം കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ ഈ കേസിൻ്റെ കേസ് ഡയറി കോടതിയിൽ ഹാജരാക്കുമ്പോൾ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കണം. തെളിവുകളില്ലെങ്കിൽ കേസിൻ്റെ ആനുകൂല്യങ്ങൾ പലതും നഷ്ടമാകും. അങ്ങനെ പോലീസുകാരുടെ മേലൊരു സമ്മർദ്ദം ഉണ്ടാവുകയായിരുന്നു എന്നാണ് പിന്നീട് പിൽക്കാലത്ത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥനിൽ നിന്ന് നമുക്കറിയാൻ കഴിയുന്നത്. കാരണം ഈ ഉപകരണം അല്ലെങ്കിൽ പറഞ്ഞു പോയ ഈ ഉപകരണം ഉണ്ടാക്കേണ്ട ഗതികേടിലേക്ക് കേരള പോലീസിന് എത്തേണ്ടി വന്നു. അങ്ങനെ പല കേസുകൾ അന്ന് കേരള പോലീസ് തന്നെ പറയുകയുണ്ടായി, പല കേസുകളിലും കൃത്രിമമായിട്ട് തെളിവുകൾ ഉണ്ടാക്കേണ്ട സാഹചര്യങ്ങളുണ്ടായി. കാരണം ഈ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് പല കേസുകളിലും വെട്ടാൻ ഉപയോഗിച്ച കോടാലി ചിലപ്പോൾ ആറ്റിൽ എറിഞ്ഞ് കളയും, അല്ലെങ്കിൽ കടലിൽ കൊണ്ട് ഒഴുക്കി കളയും. പിന്നീട് ഇത് കണ്ടുപിടിക്കാനുള്ള ഉത്തരവാദിത്വം വരുന്നുണ്ട്. ഇപ്പം എൻ്റെ തന്നെ സമാനമായ കേസ് കൊടുക്കേണ്ട പണ്ടൊരു പാറമടയിൽ റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോൾ കിട്ടിയ പണി കിട്ടിയപ്പോൾ ഈ ഇഷ്ടിക കൊണ്ടാണ് നിങ്ങൾ ഇടിച്ചെന്ന് പോലും കോടതി ചോദിക്കേണ്ട ഒരു സാഹചര്യം, ആ ഇഷ്ടിക തിരിച്ചറിയേണ്ട ഒരു മാനസികാവസ്ഥ. അങ്ങനെ കുറ്റാന്വേഷണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് തെളിവുകൾക്ക് വലിയ പ്രാധാന്യമുള്ള ഒരു സംഭവം കൂടി. അതുകൊണ്ട് തന്നെയാണ് CBI case ഏറ്റെടുത്തപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തലക്കെട്ടിൽ പറഞ്ഞിരുന്നത് പോലീസ് ഫാബ്രിക്കേറ്റഡ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. പോലീസ് ഫാബ്രിക്കേറ്റഡ്, കൃത്രിമമായി പോലീസ് നിർമ്മിച്ച ഒരു തെളിവ് ഈ കേസിലുണ്ടായി. അത് തന്നെയാണ് CBIയിലേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട മാനദണ്ഡമായിട്ട് അവർ കണ്ടെത്തിയെന്ന് അവർ തന്നെ വെർഷൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു മാധ്യമപ്രവർത്തന നിലയിൽ അല്ലെങ്കിൽ ആ കേസിൽ നിരന്തരം ഉൾപ്പെട്ട ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പോലെ തന്നെ ആ കേസുമായി ബന്ധപ്പെട്ട് നിരന്തരം ബന്ധപ്പെട്ട ഒരാളെന്ന നിലയ്ക്ക് ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്നും കേരളം കണ്ട ഏറ്റവും വലിയ കൊലപാതകങ്ങളിൽ, ഏറ്റവും വലിയ കുപ്രസിദ്ധി ആർജിച്ച കൊലപാതകങ്ങളിൽ, ഏറ്റവും ദേശീയ ശ്രദ്ധ ചെലുത്തിയ കൊലപാതകങ്ങളിൽ ഏറ്റവും പ്രസക്തമായ ഒരു അക്രമ സംഭവം അല്ലെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു സംഭവം എന്ന ഇൻവെർട്ടഡ് കോമയിലിട്ട് വിളിക്കാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ് പോൾ മുത്തൂറ്റ് ജോർജിൻ്റെ ആ കൊലപാതകമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇപ്പോഴും ആ കേസിൽപ്പെട്ട ആളുകൾ അത്തരം ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷെ അതിനുശേഷം ഞാൻ മാധ്യമപ്രവർത്തനവുമായി ബന്ധപ്പെട്ട വിദേശങ്ങളിലേക്ക് പോകേണ്ടി വന്നു. പിന്നീട് ആ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധപ്പെടലും എനിക്ക് ആവശ്യമായി വന്നില്ല, എൻ്റെ സ്ഥാപനത്തിനും വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. പക്ഷെ അന്നുണ്ടാക്കിയ ഒരു കോളിളക്കം, അന്ന് CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലും ചോദ്യം ചെയ്യാൻ കഴിയുന്ന ഒരു കൊലപാതകമായിട്ട് ആ അക്രമം അല്ലെങ്കിൽ ആ കൊലപാതകം മാറി എന്നുള്ളതും, പിന്നീട് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ 25 വർഷം സെലിബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് 25 വാർത്തകൾ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഭാഗങ്ങളിലുള്ള, അതായത് 25 വാർത്തകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട 25 വർഷത്തെ വാർത്തകളിൽ ഒന്ന് ഇപ്പോൾ മുത്തൂറ്റിൻ്റെ രഹസ്യ ക്യാമറ ഓപ്പറേഷൻ വാർത്തയാണെന്നുള്ളതും ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്. അതിനുശേഷമാണ് ഞങ്ങൾക്ക് കാണുന്ന ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം അല്ലെങ്കിൽ അന്വേഷണാത്മക പത്രപ്രവർത്തനം, മാധ്യമപ്രവർത്തനം എന്നൊരു ശൃംഖല തന്നെ എല്ലാ മീഡിയകളിലും വരാൻ തുടങ്ങിയതും അത്തരത്തിലൊരു ടീമിനെ തന്നെ രൂപീകരിച്ചുകൊണ്ട് വാർത്തയുടെ എന്താ പറയുക, ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന അല്ലെങ്കിൽ ജനങ്ങൾ ചോദിക്കേണ്ട ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ വേണ്ടി അന്വേഷണാത്മകമായ ഒരു പാരലൽ പോലീസിംഗ് റിപ്പോർട്ടിങ്ങിലേക്ക് മാധ്യമപ്രവർത്തകർ മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനൊക്കെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞു, അതിനൊക്കെ ഒരു പയനിയർ ഫൗണ്ടേഷനിലെ ഒരു മെമ്പറാകാൻ കഴിഞ്ഞു തന്നെയാണ് നമ്മുടെ മാധ്യമപ്രവർത്തനത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് ഈ അവസരത്തിൽ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.